ഒസാമ ബിൻ ലാദനെ വധിച്ചതിന് ശേഷം അന്താരാഷ്ട്ര ശ്രദ്ധയിൽ നിന്ന് ഏറെക്കുറെ മാഞ്ഞുപോയ Al-Qaeda എന്ന ഭീകര ശൃംഖല ഇപ്പോൾ വീണ്ടും ലോകത്തിന്റെ ആശങ്കയായി മാറുകയാണ്. സഹേൽ മേഖലയിലെ ദരിദ്ര രാജ്യമായ Mali യെ ഒരു സമ്പൂർണ്ണ ഭരണത്തിന് കീഴിലാക്കാൻ ഈ ജിഹാദി ഗ്രൂപ്പ് നടത്തുന്ന തന്ത്രപരമായ നീക്കങ്ങളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര സുരക്ഷാ നിരീക്ഷകരെ ഞെട്ടിച്ചിരിക്കുന്നത്. Al-Qaeda യുടെ നാൽപ്പത് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി ഒരു രാജ്യത്തിന്റെ സമ്പൂർണ്ണ നിയന്ത്രണം ഭീകര സംഘടന കൈക്കലാക്കുമോ എന്ന ഭീഷണി Mali യുടെ തലസ്ഥാനമായ ബമാക്കോയ്ക്ക് മുകളിൽ കറുത്ത മേഘം പോലെ നിഴൽ വീഴ്ത്തുന്നു. Mali യിൽ Al-Qaeda യുടെ പ്രവർത്തനം നടക്കുന്നത് ജമാഅത്തെ നുസ്രത്ത് അൽ ഇസ്ലാം വാൽ മുസ്ലിമീൻ എന്ന പ്രാദേശിക ഘടകത്തിലൂടെയാണ്. രാജ്യത്തെ ഭരണപരമായ അസ്ഥിരതയും സൈനിക ഭരണകൂടത്തിന്റെ ദൗർബല്യങ്ങളെയും മുതലെടുത്താണ് ഇവർ വേരുറപ്പിക്കുന്നത്. നേരിട്ടുള്ള യുദ്ധങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഒരു നിഴൽ സർക്കാരിനെ സ്ഥാപിക്കാനാണ് ജെ എൻ ഐ എം ശ്രമിക്കുന്നത്. ഈ തന്ത്രപരമായ നീക്കം രാജ്യത്തിന്റെ ഗ്രാമപ്രദേശങ്ങളെ പൂർണ്ണമായും തീവ്രവാദികളുടെ നിയന്ത്രണത്തിലാക്കി കഴിഞ്ഞു. മാസങ്ങളായി ജെ എൻ ഐ എം Mali യുടെ തെക്കൻ മേഖലകളിലേക്ക് തങ്ങളുടെ സ്വാധീനം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ തലസ്ഥാനമായ Bamako യെ പൂർണ്ണമായും വളഞ്ഞ നിലയിലാണ് തീവ്രവാദികൾ. നഗരത്തിലേക്കുള്ള പ്രധാന വിതരണ മാർഗങ്ങളെല്ലാം അവർ സ്തംഭിച്ചു. ഇത് Bamako യിലെ ദൈനംദിന ജീവിതത്തെ തളർത്തി. ഇന്ധനക്ഷാമം, ഭക്ഷ്യ ഉപരോധം, അവശ്യ വസ്തുക്കളുടെ കുതിച്ചുയരുന്ന വിലകൾ എന്നിവ ജനജീവിതം ദുസ്സഹമാക്കി. നഗരത്തിലെ വിപണികൾ വരണ്ടു തുടങ്ങിയിരിക്കുന്നു. അവശ്യ സാധനങ്ങളുമായി തലസ്ഥാനത്തേക്ക് എത്തേണ്ട ട്രക്കുകൾക്ക് തീവ്രവാദികളുടെ ഉപരോധം കാരണം മുന്നോട്ടു പോകാൻ കഴിയുന്നില്ല. ജെ എൻ ഐ എം ഗ്രാമപ്രദേശങ്ങളിലുടനീളം ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ചു, നികുതി പിരിക്കുന്നു, താൽക്കാലിക കോടതികൾ സ്ഥാപിച്ചു തർക്കങ്ങൾ പരിഹരിക്കുന്നു. ഇത് കേവലം കലാപമല്ല, മറിച്ചൊരു സംസ്ഥാനത്തിന്റെ അടിസ്ഥാന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്ന മാതൃകാപരമായ ഭരണപരമായ കടന്നുകയറ്റമാണ്. രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും നടന്ന അട്ടിമറികളിലൂടെ അധികാരത്തിലെത്തിയ Mali യുടെ സൈനിക ഭരണകൂടം ക്രമസമാധാനം നിലനിർത്താൻ പാടുപെടുകയാണ്. പാശ്ചാത്യ സഖ്യകക്ഷികളിൽ നിന്നുള്ള ഒറ്റപ്പെടൽ ഭരണകൂടത്തെ പ്രതിസന്ധിയിലാക്കി. ഫ്രഞ്ച് സൈന്യം ഉൾപ്പെടെയുള്ള വിദേശ സൈനിക സഖ്യം പിൻവാങ്ങിയതോടെ Mali റഷ്യൻ കൂലിപ്പടയാളികളെ ആശ്രയിച്ചു. ഇത് ഭരണകൂടത്തെ കൂടുതൽ ദുർബലപ്പെടുത്തുകയും അന്താരാഷ്ട്ര പിന്തുണ നഷ്ടമാക്കുകയും ചെയ്തു. Mali യുടെ സൈന്യത്തിന്റെ മനോവീര്യം തകർന്നിരിക്കുന്നു. വിഭവങ്ങളുടെ അപര്യാപ്തതയും അടിസ്ഥാന സൗകര്യങ്ങളുടെ തകർച്ചയും സൈനിക നീക്കങ്ങളെ ബാധിച്ചു. തീവ്രവാദികൾ മുന്നേറുകയും സർക്കാർ അടിസ്ഥാന സേവനങ്ങൾ നൽകുന്നതിൽ പരാജയപ്പെടുകയും ചെയ്തതോടെ ജനങ്ങൾക്ക് ഭരണകൂടത്തിലുള്ള വിശ്വാസം പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ഇത് ഗ്രാമപ്രദേശങ്ങളിലെ ആളുകളെ തീവ്രവാദികളുടെ നീതിന്യായ വ്യവസ്ഥയിലേക്ക് തിരിയാൻ നിർബന്ധിതരാക്കി. Mali, ബുർക്കിന ഫാസോ, നൈജർ എന്നിവിടങ്ങളിലെ ആറായിരത്തിലധികം സായുധ പോരാളികൾ ഇപ്പോൾ ജെ എൻ ഐ എം ബാനറിന് കീഴിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് കണക്ക്. റോഡുകൾ, ചരക്ക് നീക്കങ്ങൾ, മേഖലകളിലേക്കുള്ള പ്രവേശനം എന്നിവ നിയന്ത്രിച്ചുകൊണ്ട് തന്ത്രപരവുമായ ഒരു സമീപനമാണ് അവർ സ്വീകരിക്കുന്നത്. നേരിട്ടുള്ള പോരാട്ടത്തേക്കാൾ ഉപരോധത്തിലൂടെയും സാമ്പത്തിക സ്തംഭനത്തിലൂടെയും പ്രാദേശിക പരാതികൾ കൃത്രിമം കാണിക്കുന്നതിലൂടെയുമാണ് അവരുടെ സ്വാധീനം വളരുന്നത്. തലസ്ഥാനമായ Bamako വീണാൽ അത് ചരിത്രപരമായ ആദ്യത്തേതായിരിക്കാം. ഭീകരവാദത്തിന്റെ നാൽപ്പത് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി അമേരിക്ക തീവ്രവാദികളായി പ്രഖ്യാപിച്ച ഒരു ഗ്രൂപ്പിന്റെ കൈകളിലേക്ക് ഒരു രാഷ്ട്രം പൂർണ്ണമായും എത്തുന്നു. ഇത് Al-Qaeda യ്ക്ക് പുതിയ നിയമസാധുതയും പ്രദേശ നിയന്ത്രണവും സംസ്ഥാനതല വിഭവങ്ങളിലേക്കുള്ള പ്രവേശനവും നൽകും. ഇറാഖിലും സിറിയയിലും അവരുടെ എതിരാളിയായ ഐസിസ് നേടിയതിന് സമാനമായ നേട്ടം അൽ ഖ്വയ്ദയ്ക്ക് Mali യിൽ ലഭിക്കും. ഇത് ആഗോള ഭീകരവാദ ആസൂത്രണത്തിന് ഒരു പുതിയ സുരക്ഷിത താവളവും പരിശീലന കേന്ദ്രവും നൽകും. മേഖലയിലെ മറ്റു രാജ്യങ്ങളുമായുള്ള അന്താരാഷ്ട്ര ബന്ധങ്ങൾക്കും ഇത് ഗുരുതരമായ ഭീഷണിയാകും. തീവ്രവാദികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഈ വർഷം മാത്രം രണ്ടായിരത്തോളം ആളുകളാണ് Mali യിൽ കൊല്ലപ്പെട്ടത്. ഒന്നിലധികം പ്രവിശ്യകളിലെ സ്കൂളുകൾ അടച്ചുപൂട്ടി, ആശുപത്രികളിൽ സാധനങ്ങൾ തീർന്നു. വടക്കൻ മധ്യ മേഖലകളിൽ നിന്ന് ആയിരക്കണക്കിന് കുടുംബങ്ങൾ പലായനം ചെയ്യുന്നു. ഉപരോധം തുടരുകയാണെങ്കിൽ ആഴ്ചക്കുള്ളിൽ ക്ഷാമം ഉണ്ടാകുമെന്ന് യു എൻ മുന്നറിയിപ്പ് നൽകുന്നു. സാമ്പത്തിക തകർച്ചയ്ക്കൊപ്പം Mali യുടെ പണപ്പെരുപ്പവും കുതിച്ചുയരുകയാണ്. തലസ്ഥാനത്ത് ഗ്യാസ് സ്റ്റേഷനുകളിലെ ലൈനുകൾ മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്നു. വൈദ്യുതി തടസ്സങ്ങൾ സാധാരണമാണ്. അടിസ്ഥാന സേവനങ്ങൾ നൽകാനുള്ള സർക്കാരിന്റെ കഴിവ് ഏതാണ്ട് അപ്രത്യക്ഷമായി. ബിസിനസ്സുകൾ അടച്ചുപൂട്ടുന്നത് തൊഴിലില്ലായ്മ വർദ്ധിപ്പിക്കുന്നു. അന്താരാഷ്ട്ര പങ്കാളികൾ Mali യുമായി അകലം പാലിച്ചു. അയൽ രാജ്യങ്ങൾ സ്വന്തം പ്രതിസന്ധികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നു. ഇതോടെ Mali അപകടകരമാവും വിധം ഒറ്റപ്പെട്ട ഒരു രാജ്യമായി മാറുന്നു. അടിയന്തരമായ വിദേശ സഹായമില്ലാതെ ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണുക എന്നത് അസാധ്യമായി മാറും. അൽ ഖ്വയ്ദയെ സംബന്ധിച്ചിടത്തോളം Mali വെറുമൊരു പ്രദേശത്തേക്കാൾ കൂടുതലാണ്. ഇതൊരു പ്രത്യയശാസ്ത്ര വിജയമാണ്. സ്ഥിരോത്സാഹത്തിലൂടെയും പ്രാദേശിക സഖ്യങ്ങളിലൂടെയും ഒരു തീവ്രവാദ ഗ്രൂപ്പിനെ കലാപത്തിൽ നിന്ന് ഭരണത്തിലേക്ക് പരിണമിക്കാൻ കഴിയുമെന്ന് ഇത് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നു. ഈ പരിവർത്തനം വിജയിച്ചാൽ സഹേൽ, വടക്കേ ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിൽ പോലും ജിഹാദി പ്രസ്ഥാനങ്ങളെ വീണ്ടും ജ്വലിപ്പിക്കാൻ കഴിയും. നൈജർ, ബുർക്കിന ഫാസോ, ചാഡ് തുടങ്ങിയ അയൽ രാജ്യങ്ങൾ ഇതിനകം സമാനമായ കലാപങ്ങളെ അഭിമുഖീകരിക്കുന്നുണ്ട്. ഇത് ഈ രാജ്യങ്ങളിലേക്കും അതിവേഗം പടരാൻ സാധ്യതയുണ്ട്.